ഗ്രോബാഗിൽ ബന്ദി കൃഷി ഈ രീതി ചെയ്താലുണ്ടല്ലോ 100% വിജയം ഉറപ്പാണ്. കൃഷിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും കാണേണ്ട വീഡിയോ. രണ്ട് ചുവട് ബന്ദിത്തൈ വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന് വേണ്ടി പൂക്കൾ മേടിക്കേണ്ട ആവശ്യമേ വരികയില്ല. രണ്ട് ഗ്രോബാഗിന് വേണ്ടിയുള്ള മണ്ണ് ആദ്യം നമ്മൾ ശേഖരിക്കണം. അപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെയുള്ള മണ്ണാണ് ശേഖരിക്കണത്. മണ്ണിന്റെ pH balance ചെയ്യുന്നതിന് വേണ്ടി പച്ചക്കക്കപ്പൊടിയോ കുമ്മായമോ ഡോളോമറ്റോ ഇവ ഏതെങ്കിലും ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ ഈർപ്പത്തോടു കൂടി തന്നെ വെയിൽ കൊള്ളാത്ത രീതിയിൽ നമുക്ക് ഒരു 7 to 10 ദിവസം വരെ മൂടി വയ്ക്കാം. ഇപ്പോൾ ഡോളോമറ്റൊക്കെ ആണെങ്കിൽ ഒരു 5 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇപ്പം കുമ്മായൊക്കെ ആണെങ്കിലുണ്ടല്ലോ 10 ദിവസം മതിയാണ്ട. ഇപ്പം മണ്ണൊക്കെ അടിപൊളിയായിട്ട് നന്നായിട്ട് ട്രീറ്റ് ചെയ്തിരിക്കണം കേട്ടാ. ഈ ഏരിയയിൽ മുളകും ഇഞ്ചിയും മഞ്ഞളുമൊക്കെ നമ്മൾ ഫുള്ളിങ്ങനെ നട്ടിരിക്കണം കേട്ടോ ഗ്രോ ബാഗിലെ. അപ്പം ആ ഗ്രോ ബാഗിലൊക്കെ ദേ മണ്ണിൻ്റെ പകുതി ഇല്ലേ, പകുതി നമുക്ക് രണ്ട് ഗ്രോ ബാഗിലിട്ട് ഒരേപോലെ ഏറ്റവും അടിഭാഗത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാൽ ഭാഗം മാത്രമാണ് മണ്ണ് കുമ്മായം കൂടെ വന്നിരിക്കുന്നത് കേട്ടോ. ഈ രീതിക്ക് കേരളത്തിലെ പല സ്ഥലത്തും പല രീതിയിലുള്ള മണ്ണിൻ്റെ ഘടനയാണുള്ളത്. അപ്പോൾ എവിടെ കൃഷി ചെയ്യുന്നാലും ഇത് ചകിരിച്ചോറ് നല്ല ട്രീറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ നമുക്ക് പതിരൊക്കെ കത്തിച്ച് ചാരം കിട്ടും. അതോടൊപ്പം തന്നെ നമ്മൾ പതിരിൻ്റെ തൊണ്ട് കിട്ടും, നെല്ലിൻ്റെയൊക്കെ തൊണ്ട് കിട്ടും. അതാണെങ്കിൽ നമുക്ക് എയർ സർക്കുലേഷൻ കറക്റ്റ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മുക്കി വെക്കണമെങ്കിൽ ഇപ്പം തന്നെ റെഡിയായി വരും. അതാത് പ്രദേശത്ത് സുലഭമായി കിട്ടുന്ന ജൈവവളങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ കോഴിക്കാഷ്ടാണ് ചേർക്കുന്നത്. ചാണകപ്പൊടിയോ ആട്ടും കാഷ്ടമോ ഒക്കെ നമുക്ക് എങ്ങനെ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം കമ്പോസ്റ്റ് ആണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെടി നടാനായിട്ട് പറ്റും. കോഴിവളം കമ്പോസ്റ്റ് ആക്കിയതിനൊപ്പം തന്നെ നമ്മളിത് കമ്പോസ്റ്റ് വളങ്ങളും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇത് വെർമി കമ്പോസ്റ്റാണ്. നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൂട്ടി വയ്പ്പിക്കാം. ചെറിയ കരണ്ടിയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഏറ്റവും നല്ലതായിരിക്കും. ചായച്ചോറ് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. എന്താ എന്നിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ റൂട്ട് ഓടാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഈർപ്പം നിൽക്കുകയും ചെയ്യും. ഇപ്പം മഴക്കാലം തന്നെ വളരെ കുറഞ്ഞ ദിവസങ്ങൾ നനച്ചാൽ മതിയാവും. ഒരുപാട് വെള്ളം കെട്ടി കിടക്കുകയില്ല. അതാണ് ഏറ്റവും വലിയ ഗുണം. നന്നായിട്ട് ചേർത്ത് അടിപൊളിയായി പുട്ടിന് കുഴക്കല്ലേ ആ പരുവത്തിലേക്ക് ആക്കിയെടുക്കുക. ഇതൊന്നും പരമാവധി കൈകൊണ്ട് ചേരും കേട്ടാ. എനിക്ക് പിന്നെ ഇത് ശീലമായത് കൊണ്ടാണ്. നിറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ദേ മുക്കാൽ ഭാഗത്തിന് താഴെ ഇത് കണ്ടാ, ദേ കണ്ടാ, ദേ സ്പേസ് നോക്കിയേ, ദേ നോക്കിയേ, കണ്ടാ, ദേ ഇത്ര സ്പേസ് കണ്ടാ. അപ്പോൾ ഇത് ഈ രീതിക്ക് വേണം ഫില്ല് ചെയ്യാനേ. രണ്ടിനും നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. കണ്ടാ, ബാക്കി ഇത്ര വളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവനെ കൊണ്ട് ആവശ്യമുണ്ട് കേട്ടാ, മാറ്റി വെച്ചേക്കാം. ഗ്രോബാഗിൻ്റെ ഫില്ലിങ് കംപ്ലീറ്റ് ആയിരിക്കണതേ. ചെറിയൊരു ജലസേചനം കൊടുത്ത് ഒരു 3 ദിവസം കഴിയുമ്പോൾ നമുക്ക് ചെടി നട്ടാൽ മതിയാവുമേ. ഈ തൈ ഏകദേശം 25 ദിവസം പ്രായമുള്ള തൈയാണ് കേട്ടാ. വെർമിക്കുലറ്റും പെർലറ്റും ഒക്കെ ആയിട്ട് പാകി നല്ല റൂട്ട് നോക്കിയാൽ അടിപൊളിയായിട്ട് റൂട്ട് വന്ന ചെടി നമ്മൾ ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയുള്ള മണ്ണിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അതെ, ഒരാഴ്ചക്ക് ശേഷം ചെടി നന്നായിട്ട് റൂട്ട് ഓടിത്തുടങ്ങും. അപ്പോൾ നന്നായിട്ട് കരുത്തായി തുടങ്ങും. അപ്പോൾ കരുത്ത് ഇച്ചിരി കുറവെന്ന പക്ഷം നമുക്ക് 999 ഇതിപ്പോൾ എല്ലാ ഷോപ്പിലും വളം വയ്ക്കുന്ന എല്ലാ ഷോപ്പിലും ലഭിക്കുന്നത് ഉണ്ടാ. പൂവാലിയിലേക്ക് നമുക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഷേക്ക് ചെയ്ത് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വെയിലില്ലാത്ത സമയത്ത് നമുക്ക് ഇലയിലും ചോട്ടിലും കിട്ടുന്ന രീതിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 20 ദിവസം പിന്നിട്ടിരിക്കാം കേട്ടാ. മഞ്ഞക്ക് ഇച്ചിരി ഹൈറ്റ് കൂടുതലാണ്, ഓറഞ്ച് ഇച്ചിരി ഹൈറ്റും കുറവാണ്. അപ്പം മഞ്ഞ ഇത് രണ്ടിനും നമ്മൾ വലുതാകുന്നതനുസരിച്ച് മുട്ട് കൊടുക്കണമെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മൾ കുറച്ച് വളം മാറ്റി വെച്ചിട്ടില്ലായിരുന്ന ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്ന സമയത്ത് അത് നല്ല അടിപൊളിയായിട്ട് കമ്പോസ്റ്റ് ആയിട്ടുണ്ട് കണ്ടാ. ഇപ്പം തന്നെ ഇവിടെ നോക്കിയാൽ വേര് വന്നു തുടങ്ങി. അപ്പോൾ അതെ, എത്രത്തോളം വളങ്ങൾ വീണ്ടും ഇട്ട് കൊടുക്കാമോ അത്രത്തോളം ചെടി ഗ്രോത്തിലേക്ക് വരും. ആ വേരുടെ വളം എടുക്കണ്ട, അതെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. രണ്ടിലും ഒരേപോലെ ഇടാം. അപ്പോൾ അതേ നോക്കിയേ, ഏകദേശം വളമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഒരു മുക്കാൽ സ്റ്റേക്കേ വരത്തുള്ളൂ കേട്ടാ. മണ്ണ് കണ്ടാ ഈ രീതിക്ക് ഇട്ട് കൊടുക്കുക. ചെടി ഇപ്പം 25 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പം ഈ സ്റ്റേജിൽ തന്നെ നല്ല രീതിയിൽ ഫ്ലവറിങ്ങിലേക്ക് വരും. എങ്കിൽ പോലും ഫ്ലവർ കൂടുതൽ കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് 13-0-45 എന്ന പൊട്ടാഷ് കൂടുതലടങ്ങിയ വളങ്ങൾ വാങ്ങിക്കാൻ കിട്ടും ഉണ്ടാ. അപ്പോൾ ഇത് വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേര സമയങ്ങളിൽ തന്നെ ഇലയിലും ചോട്ടിലും വീഴുന്ന രീതിയിൽ 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാമേ പാടുള്ളൂ, അല്ലെങ്കിൽ ചെടിയിൽ അഴുകി പോകാനിടയുണ്ട് കേട്ടോ. ബന്ദിക്ക് പൊതുവെ കീടങ്ങളുടെ അറ്റാക്ക് കുറവാണ്. അപ്പോൾ കൂടുതലും വരാൻ സാധ്യതയുള്ളത് ഫംഗൽ ഡിസീസാണ്. അപ്പോൾ നമ്മൾ നന കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ജസ്റ്റ് ഈർപ്പം മാത്രം നിലനിർത്തി കൊണ്ടുപോയി കഴിഞ്ഞാൽ പൊതുവെ അതൊന്നും വരില്ല. അഥവാ വന്നാൽ തന്നെ സൂഡോമോണസ് എന്ന് 1 ലിറ്റർ വെള്ളത്തിൽ 10 ഗ്രാം എന്ന രീതിയിൽ കടക്കിലും ഇലയിലും വീഴുന്ന രീതിയിൽ നിന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. കമ്പോടെ കൊത്തി കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പണി ഏകദേശം തീർന്നു കണ്ടാ. അപ്പോൾ ഈ രീതിക്കാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫ്ലവർ നമുക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിശേഷം വരെ ബൈ.